ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആനമല വീട്, തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. 10 മുതൽ 12 പേർക്ക് വരെ താമസിക്കാനുള്ള AC മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം 3 തലമുറകളുടെ സേവന പാരമ്പര്യവുമായി 77 വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ 20 കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് 30 മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kulappully, Shoranur.
ഒരു പുതിയ പിന്നെ പ്രോജക്റ്റാണല്ലോ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ള ഒരു പദ്ധതി ഇപ്പോൾ പഞ്ചായത്തുകളിൽ നടപ്പാക്കി വരുന്നുണ്ട്. അത് പല പഞ്ചായത്തിലും പൂർണ്ണമായ രീതിയിലല്ല എത്തിയിട്ടില്ല. എങ്ങനെയാണ് കേരളശ്ശേരി പഞ്ചായത്തിൽ ആ പദ്ധതി എങ്ങനെയാണ് നടപ്പാക്കുന്നത്?
നമുക്ക് കേരളശ്ശേരിയിൽ നമ്മൾ വാർഡ് തലത്തിൽ നിന്നാണ്, പഞ്ചായത്ത് തലത്തിൽ മൊത്തത്തിൽ മീറ്റിംഗ് കൂടിയാണ് പൊതുജനങ്ങൾ തന്നെയാണ് നമുക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തി തന്നത്. 39 പേരാണ് ഉണ്ടായിരുന്നത്. 5 പേര് മരിച്ചു. അതിനുശേഷം ഒരാൾ ആശ്രയ ഗുണഭോക്താവാണ്, ഒരാൾ palliative care centre Balakrishna memorial അവിടെ പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി 32 പേരാണ് നമുക്ക് നിലവിലുള്ള. അതിൽ 3 പേർക്ക് വീടില്ലാത്തവരായിരുന്നു. 3 പേർക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ച് നൽകി. 10 പേർക്ക് വീട് മെയിൻ്റനൻസ് ആനുകൂല്യം നൽകാൻ കഴിഞ്ഞു. 4 പേർക്ക് ടോയ്ലറ്റ് നിർമ്മിച്ച് നൽകി. ഇങ്ങനെ പിന്നെ അവർക്ക് ആവശ്യമായ അടിസ്ഥാന രേഖകളെല്ലാം തന്നെ നൽകി. ഈ ഫുഡ് ആവശ്യമുള്ള ഒരാൾ, ജാനകി എന്ന് പറഞ്ഞ ഒരാൾ മാത്രമായിരുന്നു ഭക്ഷണം ആവശ്യമുണ്ടായിരുന്നത്. അവർക്ക് സന്നദ്ധ പ്രവർത്തകരായിരുന്നു എത്തിച്ചു നൽകിയിരുന്നത്. പിന്നെ കിടപ്പ് രോഗിയും കൂടെ ആയതോടുകൂടിയാണ് നമ്മൾ മുണ്ടൂര് പാലിയേറ്റീവ് സെൻറ്ററിലേക്ക് മാറ്റിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഒരാളെ മാത്രം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. നാരായണൻ എന്ന് പറഞ്ഞാൽ അയാൾ രാത്രി കാലങ്ങളിൽ മാത്രം സ്ഥലത്തില്ല, ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് മാത്രം ഒരു പ്രാവശ്യം പിടിച്ചിവിടെ കൊണ്ടുവന്നതാണ്. ഞങ്ങൾ ഫോട്ടോ എടുത്ത് വരെ എത്തി. പക്ഷേ പിന്നെ കക്ഷി ഇറങ്ങി അങ്ങ് പോയി, പിന്നെ കണ്ടിട്ടില്ല. ആ ഒരവസ്ഥയാണ്. ബാക്കിയുള്ള ആർക്കും തന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഇവരെയൊക്കെ തന്നെ പാലിയേറ്റീവ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പാലിയേറ്റീവ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അതിൽ നിന്നുള്ള മരുന്നുകളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കൂടാതെ 75,000 രൂപ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി വേണ്ട പദ്ധതി ഏറ്റെടുത്ത്. മാരക രോഗം ബാധിച്ച ആരും തന്നെ ഉണ്ട് ഇല്ല, എല്ലാം വാർദ്ധക്യം ബാധിച്ച ആൾക്കാരാണ്. ചിലരൊക്കെ തൊഴിലുറപ്പിന് പോകുന്നു. ഈ 70 വയസ്സിന് മുകളിലുള്ളവരൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമുക്ക് അടുത്ത വീടുകളിലൊക്കെ പണിക്ക് പോകുന്ന ഒറ്റപ്പെട്ട് താമസിക്കുന്ന അമ്മമാരൊക്കെയാണ്. അടുത്ത വീടുകളിലൊക്കെ പോയി ഒക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
എങ്കിലും ആ പദ്ധതി നമുക്ക് പിന്നെ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പൂർണ്ണമായിട്ടും ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. കാരണം വരുമാനം എന്ന് വെച്ചാൽ എല്ലാവർക്കും പെൻഷൻ നൽകുന്നുണ്ട്. പക്ഷെ പെൻഷൻ കൊണ്ട് മാത്രം ആകില്ലല്ലോ. അപ്പം പെൻഷൻ കൊണ്ട് മാത്രം ആകില്ലെങ്കിലും ഇപ്പോൾ മറ്റൊന്ന് മരുന്നാണ്. മരുന്നിന് വേണ്ടി നമ്മൾ പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസിലേക്ക് ലിസ്റ്റ് കൈമാറിയിട്ടുണ്ട്. ആര് ചെന്നാലും സൗജന്യമായി അവർക്ക് ചികിത്സ ലഭിക്കും. പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളുള്ള ആരും തന്നെ ഇല്ല. സ്വന്തം വീടും കാര്യങ്ങളും അത്യാവശ്യം താമസിക്കാനുള്ള, ഈ ഒറ്റപ്പെട്ടു പോയത് കൊണ്ട് നാളെ ഒരു സമയത്ത് അവർ എന്തെങ്കിലും രോഗം ബാധിച്ച് കിടപ്പിലായാൽ അവർ ഈ അതിദാരിദ്ര്യത്തിൽ ഉൾപ്പെട്ടു പോകുമെന്നുള്ള ഒരു ഇതിലാണ് ഇവരെയൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ ആർക്കും തന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ള ആരും തന്നെ ഇല്ല. അത്യാവശ്യം ജീവിച്ചു പോകാവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഇപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് എല്ലാ പഞ്ചായത്തിലും ഒരു 100% നികുതി പിരിക്കുന്ന പഞ്ചായത്തുകളായിട്ട് മാറിയിട്ടുണ്ട്. കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തും ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
കേരളശ്ശേരി പഞ്ചായത്ത് 100% നികുതി പിരിവാണ്. എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
മറ്റൊന്ന്, ഈ നികുതി വരുമാനം എന്നുള്ളത് ഇപ്പോൾ 22 ലക്ഷം രൂപ അല്ലെങ്കിൽ 32 ലക്ഷം രൂപയായി. ഈ ഒരു 32 ലക്ഷം രൂപ സാധാരണഗതിയിൽ നമുക്കൊരു വർഷം അത് മതി എന്നൊരു തോന്നലുണ്ടോ, അല്ലെങ്കിൽ അതിൽ ഒതുക്കുകയാണോ?
അല്ല, 32 ലക്ഷം രൂപയെ നമുക്കിപ്പോൾ കേരളശ്ശേരിയിൽ നിന്ന് ലഭിക്കാൻ മാർഗമുള്ളൂ. കാരണം അധികം വികസനങ്ങൾ എത്തിപ്പെടാത്ത ഒരു സ്ഥലമാണ്. വേറെ സ്ഥാപനങ്ങളൊക്കെ ആയാലും വളരെ കുറവാണ്. കെട്ടിടങ്ങളുടെ എണ്ണം പറയുകയാണെങ്കിൽ 5400ഓളം കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ കുടുംബങ്ങളിൽ തന്നെ 60 m² താഴെയുള്ള ധാരാളം കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ അവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം വരുന്ന കെട്ടിടങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് നികുതി പിരിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതെനിക്ക് വ്യാപാര സ്ഥാപനങ്ങളെന്ന് പറയാൻ ഏകദേശം ഒരു 300-400 സ്ഥാപനങ്ങളാണ് ഉള്ളത്, കച്ചവട സ്ഥാപനങ്ങൾ. അതും വളരെ ചെറുകിട സ്ഥാപനങ്ങളാണ്. ഈ കേരളശ്ശേരിയുടെ ടൗൺ ഏരിയ എന്ന് പറയുന്ന പഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്ന ഈ പ്രദേശമാണ്. അവിടെ ഒരു 25-30 കടകൾ കാണും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന. ബാക്കിയൊക്കെ ഉള്ള ഏരിയയിലായിട്ടാണ്. അവിടേക്ക് ബസ് സൗകര്യങ്ങൾ കുറവാണ്. ഉപജീവനം എന്ന നിലയിൽ ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്തവർ ജീവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അവരുടെ കയ്യിൽ നിന്ന് വലിയ രീതിയിലുള്ള ടാക്സ് ഒന്നും കളക്ട് ചെയ്യാൻ നിർവാഹമില്ലാത്ത സാഹചര്യമാണ്. വികസനങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് വരുമാനം വർദ്ധിക്കും.
നമുക്ക് അല്ല വികസനം പിന്നെ വരുത്താൻ ഈ പദ്ധതി വിഹിതത്തിന് പുറമെ തനത് ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് വികസനം കാര്യമായി കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ്.
കഴിയില്ല. കാരണം നമുക്ക് ഒരു മാസം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കറണ്ട് ചാർജ് ഏകദേശം ഒരു 50,000 രൂപയോളം വേണ്ടി വരുന്നുണ്ട്.
പിന്നെ അതേപോലെ നമ്മുടെ സാലറി എടുക്കാനുള്ള കാശ് നമുക്കിതിൽ നിന്ന് കിട്ടില്ല. നമുക്ക് ഗ്രാൻറ്റ്, ജനറൽ പർപ്പസ് ഗ്രാൻറ്റ് ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് സാലറി എടുത്തു പോകുന്നത്. അതല്ലെങ്കിൽ സാലറി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ്.
ഒരു -1 ഫണ്ടാണ് ശരിക്കും.
മൈനസ് ഫണ്ടിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിലവിൽ പോകുന്നത്. നമുക്ക് തനത് വരുമാനം ഉപയോഗിച്ച് പദ്ധതികളൊന്നും ഏറ്റെടുക്കാറില്ല, എടുക്കാൻ കഴിയില്ല.
ഇപ്പോൾ ഈ തനത് ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ വരും കാലങ്ങളിൽ നമുക്ക് തനത് ഫണ്ട് വർദ്ധിപ്പിക്കാൻ ആൻഡ് സെക്രട്ടറി എന്നുള്ള നിലയിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ മറ്റേ കൂടുതൽ പ്രോജക്റ്റായിട്ട് വെക്കേണ്ട നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പ്രോജക്റ്റായിട്ട് വയ്ക്കാൻ നമുക്കിപ്പം ഷോപ്പിംഗ് കോംപ്ലക്സുകൾ നിർമ്മിക്കാം. പക്ഷേ എന്നാലും കുറച്ച് നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല. അതിനുള്ള ആവശ്യമായ സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടും കാര്യമുള്ളൂ. പിന്നെ മാർക്കറ്റ് നമ്മുടെ പഞ്ചായത്തിലില്ല. മാർക്കറ്റുണ്ട്, സ്ലോട്ടർ ഹൗസൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ശ്മശാനത്തിന് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ ഒരു എതിർപ്പ് കാരണം അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അത് ആ രീതിയിൽ പ്രവർത്തനരഹിതമായി വളരെ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ശ്മശാനത്തിന് വേണ്ടി ലഭിച്ച സ്ഥലമാണ്. അത് അങ്ങനെ കിടക്കുകയാണ്. അത് അതിന് സജ്ജീകരണങ്ങളോടുകൂടി ഏറ്റെടുക്കുകയാണെങ്കിൽ, ചെയ്ത് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ വരുമാനം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഈ സ്ലോട്ടർ ഹൗസ് ആയാലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് നമ്മൾക്ക് ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ എത്തിപ്പെടാനും കഴിയൂ. ഭൂമി വാങ്ങുകയോ അതിനായിട്ട് സ്ഥലം കണ്ടെത്തി നമ്മൾ അത്തരത്തിലുള്ള വരുമാനദായകമായ പദ്ധതികൾ ഏറ്റെടുക്കുക വഴി നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും.
പൊതുവേ ഈ 13 വാർഡേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ ഈ പരാതികളുടെ എണ്ണവും കുറവായിരിക്കും. എങ്കിലും നമുക്ക് ഒരു പരിഹരിക്കപ്പെട്ടാൻ പറ്റാത്ത പരാതികൾ ആ രീതിയിൽ ഒരു സെക്രട്ടറി എന്നുള്ള നിലയിൽ, അതായത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പരാതി പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പരമാവധി മരങ്ങളുടെ പരാതിയാണ്. ഓരോരുത്തരുടെ മരങ്ങൾ എൻ്റെ പുരയിടത്തിലേക്ക് നിൽക്കുന്നു. അവർക്ക് നോട്ടീസ് കൊടുക്കുമ്പോൾ പറയാം അവരുടെ മരങ്ങൾ എൻ്റെ പുരയിടത്തിൽ നിൽക്കുന്നു. പരസ്പരമുള്ള ഒരു സഹോദരങ്ങൾ തമ്മിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ. സഹോദരൻ്റെ മരം പുരയിടത്തിലെ മരം എൻ്റെ പുരയിടത്തിലേക്ക് നിൽക്കുന്നു. അപ്പോൾ അയാൾ പരാതി തരും, നമ്മൾ നോട്ടീസ് കൊടുക്കുമ്പോൾ അയാളുടെ അത് മുറിക്കാൻ നോട്ടീസ് വരും, കത്ത് പരാതി വരും, നമ്മൾ നോട്ടീസ് കൊടുക്കും. ഇങ്ങനെ പിന്നെ നമ്മൾ ഭരണസമിതിയും കൂടെ ചേർന്ന് ഒരു ചർച്ചയ്ക്ക് വിളിക്കും, പരിഹരിച്ച് പോകും.
അത്തരം കാര്യമായിട്ടുള്ള പരാതികൾ പറയുമ്പോൾ ഈ അതിർത്തി തർക്കങ്ങൾ പോലുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഈ മരങ്ങൾ എന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ലാതെ വലിയ പരാതികളൊന്നുമില്ല, ആ രീതിയിലുള്ള പരാതികളൊക്കെ ഉള്ളൂ സാധാരണ.
ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ നമ്മുടെ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങളോട് എന്താണ് അഭ്യർത്ഥിക്കാനുള്ളത്?
നമുക്ക് കേരളശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി എന്ന നിലയിൽ നമ്മുടെ ജനങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ജനങ്ങൾ നമ്മളോടൊപ്പം സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കാലാകാലങ്ങളായി സർക്കാർ ഇറക്കുന്ന ഉത്തരവുകൾ മീറ്റിങ്ങുകൾ വിളിച്ചും ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്താറുണ്ട്. അപ്പം അത്തരം ഉത്തരവുകളിൽ പറയുന്ന കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ഹരിതകർമ്മസേനയ്ക്ക് യൂസർ മാലിന്യം നൽകുന്നതോടൊപ്പം യൂസർ ഫീ നൽകി 100% സഹകരിക്കുകയും നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വികസന കാഴ്ചപ്പാട് തന്നെയാണ് ഞങ്ങളുടെ നിലപാടെന്നും 13 വാർഡുകളിലും ഗതാഗത യോഗ്യമായ റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ആയെന്നും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാജിദ അവകാശപ്പെട്ടു.
നമ്മൾ ഏകദേശം ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരു 3 വർഷം പിന്നിടുകയാണ്. അങ്ങനെ പിന്നിടുമ്പോൾ ഒരു പശ്ചാത്തല മേഖല എന്ന് പറയുന്ന റോഡ്, കുടിവെള്ളം, വൈദ്യുതി തന്നെയാണ് പ്രധാനമായിട്ട് നമ്മൾ കരുതേണ്ടത്. ഈ റോഡിൻ്റെ കാര്യത്തിൽ പല പഞ്ചായത്തുകളിലും ഇപ്പോൾ ജൽജീവൻ മിഷൻ പദ്ധതി കാരണം കൊണ്ട് പല പഞ്ചായത്തുകളിലും റോഡുകൾ തകർന്ന ഒരവസ്ഥയിലുണ്ട്. എങ്കിലും ഇവിടെ നമ്മൾ എല്ലാ വാർഡുകളിലേക്കും നമുക്ക് റോഡുകൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഭരണസമിതി വന്നതിന് ശേഷം 3 വർഷക്കാലം പിന്നിടുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ഭരണസമിതി ചുമതല എടുക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയൊരു വികസന കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഞങ്ങൾ ചുമതലയേറ്റത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എല്ലാ വാർഡുകളിലും, ഇപ്പോൾ ഞങ്ങൾക്ക് 13 വാർഡാണ്, കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 13 വാർഡുകളാണുള്ളത്. 13 വാർഡുകളിലേക്കും ഒരു ഓട്ടോറിക്ഷയെങ്കിലും പോകുന്ന രീതിക്കുള്ള റോഡുകൾ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിലേക്കും, ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് പോകാൻ പറ്റാത്ത ഇടവഴികളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം ഒരു 100% നമുക്ക് പറയാൻ കഴിയില്ല, എന്നാലും ഒരു 75-80% എല്ലാ വാർഡുകളിലേക്കും കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ തിരുനെല്ലി അമ്പലം റോഡ് ഇപ്പോൾ അത് 10 ലക്ഷം ഉപയോഗിച്ചിട്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അങ്ങനെ MLA fund ഉപയോഗിച്ചും അതുപോലെ തന്നെ നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചും 13 വാർഡുകളിലേക്ക് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ റോഡുമായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
വിവിധ വകുപ്പുകളുടെ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിൽ മുഴുവൻ റോഡ് വികസനമുണ്ടാക്കിയെന്നും ഒറ്റപ്പെട്ട മേഖലകൾ ഇല്ലെന്നും ഇതിനായി തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഉപയോഗപ്പെടുത്തിയതായും ഷാജിദ വിവരിച്ചു.
നമ്മുടെ വാർഡുകളിൽ, ഈ 13 വാർഡുകളിൽ ഏകദേശം റോഡില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഏതെങ്കിലും മേഖലകളുണ്ടോ?
അങ്ങനെ ഒരു മേഖലകളില്ല. ഏകദേശം എല്ലാ
നമുക്ക് പരിപൂർണമായിട്ടും ഒരു ഓട്ടോറിക്ഷയെങ്കിലും പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷയെങ്കിലും പോകുന്ന രീതിക്കുള്ള റോഡുകൾ ഇപ്പോൾ നമ്മൾ NREGSൽ ഉൾപ്പെടുത്തിയിട്ടാണെങ്കിൽ റോഡ് വെട്ടിക്കൊടുക്കുന്ന രീതിക്ക് അങ്ങനെയെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഭരണസമിതി അധികാരം ഒഴിയുന്നതിന് മുമ്പേ പഞ്ചായത്തിലെ 13 വാർഡുകളിലും എല്ലാം ഗതാഗതയോഗ്യമായ റോഡുകളുണ്ടായിരിക്കും.
അങ്ങനെ ആക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് എത്രത്തോളം ഫണ്ട് ലഭിക്കുന്നു നമുക്കറിയാം. ഞങ്ങളുടെ പഞ്ചായത്ത് പറഞ്ഞാൽ ചെറിയൊരു വരുമാനം കുറഞ്ഞ ഒരു തനത് ഫണ്ട് കുറഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വാർഡുകളിലേക്കും ആ റോഡ് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം.
പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശത്തും വൈദ്യുതി എത്തിക്കാൻ ആയെന്നും നിലാവ് പദ്ധതി നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞതായും കൂടുതൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കായി MLAയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും ഷാജിദ പറഞ്ഞു.
മറ്റൊന്ന് നമ്മൾ വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സാധാരണ രീതിയിലൊരു പരാതിയുള്ളത്, ഏത് ഭരണസമിതി വരുമ്പോഴും കുറേ ബൾബുകൾ ആദ്യം കൊണ്ട് ഇടും. അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രശ്നങ്ങളല്ല, ഈ കരാറെടുത്ത ആളുകളുടെയൊക്കെ പിന്നെ പ്രശ്നങ്ങളുണ്ട്. എന്നാലും ഈ വൈദ്യുതി എത്താത്ത ഏതെങ്കിലും മേഖല?
ഇല്ല, വൈദ്യുതി എത്താത്ത മേഖല പറയാനില്ല. ഇപ്പോൾ നമ്മൾക്ക് സ്ട്രീറ്റ് ലൈൻ ഇല്ലാത്ത ഭാഗങ്ങളിലേക്ക് വലിച്ചു കൊടുക്കാൻ നമുക്ക് ഫണ്ട് പരിമിതമായതുകൊണ്ട് അങ്ങനെ അത്യാവശ്യം എല്ലാ മേഖലയിലും വൈദ്യുതി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഭരണസമിതി കയറുന്ന ആ സമയത്താണ് നിലാവ് പദ്ധതി വന്നത്. അതിലൂടെ തന്നെ നമുക്ക് 40ഓളം ഓരോ വാർഡുകളിലേക്കും സ്ട്രീറ്റ് ലൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ mini high mast light MLA fund ഉപയോഗിച്ച്, അതുപോലെ തന്നെ നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം ഒരു ഞങ്ങൾ ഭരണസമിതി വന്ന ശേഷം തന്നെ ഒരു 15ഓളം ലൈറ്റുകൾ ഇടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3 ലൈറ്റ് നിലവിലിതാ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി പുതിയ പ്രൊപ്പോസൽ കൊടുത്തിട്ടുണ്ട്, MLAക്ക് പ്രൊപ്പോസൽ കൊടുത്തിട്ടുണ്ട്. ഒരു 5 ഹൈമാസ് ലൈറ്റിൻ്റെ പ്രൊപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലൈറ്റിൻ്റെ കാര്യങ്ങൾ, അതുപോലെ ഞങ്ങൾ ഇപ്പോൾ മെയിൻ്റെനൻസ് നമുക്കറിയാലോ, ഇപ്പോൾ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും അത് പോയി എന്നുള്ള പരാതികൾ വരും. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പം നിലവിൽ വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വാർഡുകളിലും മെയിൻ്റെനൻസ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. കേടായ ബൾബുകളൊക്കെ മാറ്റി പുതിയത് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പകുതി വാർഡുകൾ കഴിഞ്ഞു. ഇനി കുറച്ച് വാർഡുകളും കൂടി ഇപ്പോൾ അത് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
സ്വാഭാവികമായിട്ടും ചെറിയൊരു പരാതികൾ ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കും. അതെന്തായാലും ഈ ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ പരിഹരിക്കും എന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും ആ പരാതികൾ എന്തായാലും ഉണ്ടാവുമല്ലേ. ഒരു നമ്മൾ ഏത് വർക്ക് ചെയ്യണമെങ്കിലും അതിൽ ഒരു നെഗറ്റീവ് ഉണ്ടാവും, ഒരു പോസിറ്റീവ് ഉണ്ടാവും. അതെ, ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും എല്ലാ വീടുകളുടെ മുന്നിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ഏകദേശം എല്ലാ 13 വാർഡുകളിലും ഒരേപോലെ തന്നെ അതിനൊരു രാഷ്ട്രീയപരമായി നോക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല, കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വാർഡുകളിലേക്കും നമ്മൾ ചെയ്യുന്നുണ്ട്.
വൈദ്യുതി എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ സമ്പൂർണ്ണമായൊരു വൈദ്യുതീകരണം ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്.
നടപ്പാക്കിയിട്ടുണ്ട്, അതിനെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ധാരാളം ചെറുകിട കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതായും ജൽജീവൻ പദ്ധതി നടപ്പിലാവുന്നതോടെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കുടിവെള്ളമെത്തിക്കാൻ കഴിയുമെന്നും ഷാജിദ പറഞ്ഞു.
പ്രത്യേകിച്ച് വേനൽക്കാലമാണ് ഇപ്പോൾ. കുടിവെള്ളം രൂക്ഷമായ പല പ്രദേശങ്ങളും പല പഞ്ചായത്തുകളിലും കുടിവെള്ള ക്ഷാമം ഇപ്പോൾ തന്നെ രൂക്ഷമാണ്. ഏത് കുടിവെള്ള പദ്ധതി ആശ്രയിച്ചാണ് നമ്മൾ ഇവിടെ ജലമെത്തിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ കുടിവെള്ള സ്രോതസ്സുകൾ എത്രത്തോളം നമുക്ക് പുതിയതായിട്ട് പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും?
ഇപ്പോൾ നിലവിൽ ചെറുകിട സ്രോതസ്സുകൾ ഉണ്ട്. പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ ബ്ലോക്കിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചൊക്കെ ഇപ്പോൾ നിലവിൽ എല്ലാ വാർഡുകളും ചെറുകിട, ഒരു വാർഡിലൊരു മൂന്നോ നാലെണ്ണം വരുന്ന ചെറുകിട കുടിവെള്ള പദ്ധതികളുണ്ട്. ഇപ്പോൾ നിലവിൽ എടുത്തു പറയത്തക്കതായിട്ട് ഇപ്പോൾ നമുക്കറിയാം ജലജീവൻ മിഷൻ. ഇപ്പോൾ ഞങ്ങളുടെ വാർഡിൽ തന്നെയാണ്, അഞ്ചാം വാർഡിൽ തന്നെ ഏട്ടിക്കുന്ന് പ്രദേശത്ത് 8 ലക്ഷം ലിറ്റർ വെള്ളം കൊണ്ടുവന്ന ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അതിൻ്റെ ഏകദേശം ഒരു 90% വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കിതിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തുടങ്ങാനൊരു സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജലജീവൻ മിഷൻ്റെ പണി തുടങ്ങുന്നതിന് വേണ്ടി സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ MLAയും മന്ത്രിമാരും നിരന്തരം ഭരണസമിതിയുടെയും ഒക്കെ ഇടപെടൽ മൂലം ഞങ്ങൾക്കിപ്പോൾ പണി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു 90% കഴിഞ്ഞു. ഇനി അത് എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ഒരു ബൃഹത് പദ്ധതിയാണ് ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ ജൽജീവൻ പദ്ധതി നമുക്കൊരു 90% എത്തിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ നമ്മൾ 100% എത്തിയിട്ടുമില്ല. അപ്പോൾ ജൽജീവൻ പദ്ധതി തന്നെയാണ് ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ പ്രധാന സ്രോതസ്സായിട്ട് കണക്കാക്കുന്നത് അല്ലേ?
നിലവിൽ ചെറുകിട പദ്ധതികളുണ്ട്, അവർക്ക് വെള്ളം ലഭിക്കുന്നുണ്ട്. പിന്നെ നല്ല വേനൽക്കാലങ്ങളിൽ കിട്ടാത്ത ഒരു അവസ്ഥയുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും ഈ ചെറുകിട പദ്ധതിയിലൂടെ എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ജലജീവൻ മിഷൻ കൂടി വരുമ്പോൾ പൂർണ്ണമായിട്ടും എല്ലാ വീടുകളിലേക്കും, നമുക്ക് 4000 സംതിങ് വീടുകളുണ്ട്. അപ്പോൾ ആ വീടുകളിലേക്ക് എല്ലാ കുടിവെള്ളം എത്തിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഭാരതപ്പുഴ കുടിവെള്ള പദ്ധതി, ഭാരതപ്പുഴയിൽ നിന്നാണ് നമുക്ക് വെള്ളം ലഭിച്ചുകൊണ്ട്.
ഭാരതപ്പുഴ കുടിവെള്ള പദ്ധതി ആശ്രയിച്ചിട്ട് ജലജീവൻ മിഷൻ എത്തിക്കുന്നത്. അപ്പോൾ ഈ വേനൽക്കാലങ്ങളിൽ ഇപ്പോൾ രൂക്ഷമായ വേനൽ വളർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയായ കേരളശ്ശേരിയിൽ അത്തരത്തിലുള്ളൊരു പരാതി നമുക്ക് കുടിവെള്ളത്തിൻ്റേതായിട്ടുള്ള ഈ സമയങ്ങളിൽ വല്ല പരാതികളും ലഭിച്ചിട്ടുണ്ട്?
ഇപ്പം നിലവിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അങ്ങനെ പരാതികൾ ഉണ്ട്, ഇല്ലയെന്നല്ല, വെള്ളം കിട്ടാത്തൊരു അവസ്ഥ വരുന്ന
മേജറായിട്ട് ഇപ്പോൾ കാർഷികം എന്ന് പറയുമ്പോൾ കൊയ്ത്തൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ ഈ കുടിവെള്ളം വീടുകളിലെത്താത്തൊരു പരാതി അല്ലെങ്കിൽ മേജറായിട്ടുള്ള അങ്ങനെ ഒരു പിന്നെ പ്രശ്നം നിലനിൽക്കുന്ന ഏതെങ്കിലും മേഖലകളുണ്ടോ?
ഇല്ല, അത്തരം മേഖലകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജലജീവൻ മിഷൻ വരുന്നതോട് കൂടിയിട്ട് അത് പരിഹരിക്കാൻ, നമുക്ക് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയും. അതായത് ഇപ്പോൾ നമ്മൾ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ അഞ്ചാം വാർഡിൽ, കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ രൂക്ഷമായിട്ടുള്ള രണ്ട് പ്രദേശങ്ങളായിരുന്നു കുടിവെള്ള, വെള്ളാറ കുടിവെള്ള, വെള്ളാറ കോളനി, SC കോളനിയാണ്. അതിപ്പോൾ ബ്ലോക്ക് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിലവിലിപ്പോൾ അത് പൂർത്തീകരിച്ച് ഇഷ്ടം അതിൽ വെള്ളം ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പറ്റിൽപ്പടി കുടിവെള്ള പദ്ധതി, അവിടെയും ഭയങ്കര രൂക്ഷമായിട്ടുള്ളൊരു ഏരിയയായിരുന്നു. ഞങ്ങൾ ഒരു ദിവസം ഞാൻ പോണ സമയങ്ങളൊക്കെ അവർ വെള്ളം എടുത്തിട്ട് ഒരു കുന്ന് പ്രദേശമാണ് അവരുടെ വീട്. അപ്പോൾ അവർ കയറി, വയസ്സായ ആളുകൾ, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു കുടിവെള്ള പദ്ധതി വന്നതോട് കൂടിയിട്ട് അവിടുത്തെ ആളുകൾക്ക്
ഈ രണ്ട് മേഖല നമുക്ക് സമ്പൂർണ്ണമായിട്ട് കുടിവെള്ളം എത്തിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും എത്തിക്കാൻ കഴിഞ്ഞു. അവർക്ക് അവരുടേതായിട്ടുള്ള അവിടെ കുറച്ച് വീടുകളുണ്ട്, അവർക്ക് സമ്പൂർണ്ണമായിട്ടും ഇപ്പോൾ കുടിവെള്ളം നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത്
ആനമല വീട്, തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. 10 മുതൽ 12 പേർക്ക് വരെ താമസിക്കാനുള്ള AC മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം 3 തലമുറകളുടെ സേവന പാരമ്പര്യവുമായി 77 വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ 20 കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് 30 മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kolappully, Shoranur.